السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم. പ്രിയ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഈ റമദാനിൽ ളുഹർ നമസ്കാരവും കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന് റബ്ബിൻ്റെ ദീൻ കേൾക്കുന്ന ഈ ഒരു സന്ദർഭവും സമയവും സംസാരവുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് നല്ലൊരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇത്രയും ദിവസം നമ്മൾ നിർവഹിച്ച നോമ്പും പരിശുദ്ധ ഖുർആൻ പാരായണങ്ങളും ദിക്റുകളും മറ്റുള്ള നമസ്കാരങ്ങളും തറാവീഹ് നമസ്കാരവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് ഹിദായത്ത് എന്നുള്ളത്. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ സംസാരത്തിൽ നമ്മൾ പറയാറുണ്ട്, കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ അറിയുക എന്നുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ഒരു അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വക്താക്കളാക്കി റബ്ബ് നമ്മളെ മാറ്റിയിരിക്കുകയാണ്. ഈ സമയങ്ങളിലും അങ്ങാടികളിൽ സൊറ പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. ഈ സന്ദർഭത്തിലും തോന്നിവാസങ്ങളിൽ മുഴുകുന്ന ആളുകളുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു നാമമാണ് അൽ ഹാദി എന്നുള്ളത്. നേർമാർഗത്തിലേക്ക് നയിക്കുന്നവൻ, നേർമാർഗം കാണിക്കുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരാളെ നേർമാർഗത്തിലേക്ക് ആക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷെ അതിലേക്കുള്ള മാർഗങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ, അത് അതിലേക്ക് ക്ഷണിക്കാൻ നമ്മെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവേ, നീ ഞങ്ങളെ നേരായ ചൊവ്വായ മാർഗത്തിലൂടെ നയിക്കണമേ. വിശ്വാസികളെ, ഈ പ്രാർത്ഥന നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. സ്വഹാബത്ത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കരഞ്ഞിട്ടുണ്ട് എങ്കിൽ, അവരുടെ നയനങ്ങൾ നിറഞ്ഞൊഴുകിയിട്ടുണ്ട് എങ്കിൽ, അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ട് എങ്കിൽ അള്ളാനെ പേടിച്ചുകൊണ്ട് അവിടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവേ, നീ ഞങ്ങളെ നേരായ ചൊവ്വായ മാർഗത്തിലൂടെ നയിക്കണമേ അല്ലാ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. എത്ര നല്ല പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. റബ്ബിനോട് നമ്മൾ പറഞ്ഞു പോയത് എന്താണ്? അള്ളാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലാണ് ഞങ്ങളെ നയിക്കേണ്ടത്. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലാണ്. ഇത് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയണം പ്രിയപ്പെട്ടവരെ, ആരാണ് റബ്ബ് അനുഗ്രഹിച്ചവർ? അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച ആളുകൾ ആരാണ് പ്രിയപ്പെട്ടവരെ? ഉലൈകല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. നാല് വിഭാഗം ആളുകളാണ് പടച്ച റബ്ബ് അനുഗ്രഹിച്ച ആളുകൾ. മിനൻ നബിയീന, നബിമാരാണ്, സിദ്ദീഖുകളാണ്, ശുഹദാക്കളാണ്, സ്വാലിഹീങ്ങളാണ്. പടച്ചോനെ, ഇവരുടെ മാർഗത്തിലാണ് ഞങ്ങൾ ചേർക്കേണ്ടതെന്നാണ് നമ്മൾ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആത്മാർത്ഥതയോടുകൂടി മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ നമുക്ക് സാധ്യമാകണം. പിന്നീട് നമ്മൾ റബ്ബിനോട് പറയുകയാണ്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. പടച്ചോനെ, വഴി പിഴച്ചവരുടെ മാർഗത്തിലല്ല, നിന്റെ കോപത്തിന് വിധേയരായവരുടെ മാർഗത്തിലുമല്ല, മറിച്ച് ആ അനുഗ്രഹിച്ച ആളുകളുണ്ടല്ലോ അവരുടെ മാർഗത്തിലൂടെ ഞങ്ങളെ കൊണ്ടുപോകണമേ എന്ന് റബ്ബിനോട് നമ്മൾ പറയുമ്പോ പ്രിയപ്പെട്ടവരെ, മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ?
ഇനിയുള്ള നമസ്കാരങ്ങളിൽ കൃത്യമായ ഒരു ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഈ ഹിദായത്തിനെ ചോദിച്ചിരുന്നു. ആരാണ് പ്രിയപ്പെട്ടവരെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ലോകത്ത് മുഴുവൻ ആളുകൾക്കും കാരുണ്യമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മഹാനായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ സ്വർഗത്തിലേക്ക് ആദ്യമായി കടക്കുന്നത് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പരിശുദ്ധ ഖുർആൻ വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്ന സർട്ടിഫിക്കറ്റ് കൊടുത്ത പ്രവാചകനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നിലക്കും പെർഫെക്റ്റായ ഒരു മനുഷ്യൻ. ആ ജീ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചത് എന്താണ്? അല്ലാഹുമ്മ ഇഹ്ദിനീ വസദ്ദിദ്നീ, പടച്ചോനെ എന്നെ നീ ചൊവ്വായ നേരായ മാർഗത്തിലൂടെ കൊണ്ടുപോകണമേ എന്നാണ്. അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഏറെ ആഗ്രഹിച്ചതാണ് അവിടുത്തെ പിതൃവനൊന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ആഗ്രഹമുണ്ടായിരുന്നു, ഏറെ താല്പര്യമുണ്ടായിരുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടത്തിലെ പരസ്യ പ്രബോധനവുമായി ബന്ധപ്പെട്ട അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്കൊരു താങ്ങും തണലുമായി നിന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുന്ന സന്ദർഭങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖുൽ യാ അം ലാ ഇലാഹ ഇല്ലല്ലാഹ്, പൊന്നു പിതൃവ്യ നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊതിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. കാരണം അതിൻ്റെ വില അത്ര വലുതാണ് പ്രിയപ്പെട്ടവരെ, അത് നിസ്സാരമായ കാര്യമല്ല. ഈ ഹിദായത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ടും നമസ്കാരം കൃത്യമായി കൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ വസ്ത്രധാരണയുടെ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, മറ്റുള്ള മേഖലകളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ആ ഹിദായത്ത് യഥാർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോൾ മക്ക മുശ്രിക്കുകളിൽ പ്രമാണിമാരായ ഉത്ബത്തിനെ പോലെ, ഷൈബയെ പോലെ, അബൂജഹലിനെ പോലെയുള്ള വലിയ വലിയ ആളുകളൊക്കെ അവിടെ ഉണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കാക്കക്കാരണന്മാരുടെ മതത്തെ വിട്ടുകൊണ്ട് ഒരു പുതിയ മതത്തിലേക്ക് തിരിയുകയാണോ താങ്കൾ?
അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കൂട്ടാക്കിയില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു, ഏറെ ദുഃഖിതനായി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിച്ചു ആശ്വസിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. നബിയെ, താങ്കൾ ഉദ്ദേശിക്കുന്ന ആളുകളെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് സാധ്യമല്ല. അത് എത്ര വലിയ പ്രവാചകനാണെങ്കിലും പ്രമാണിയാണെങ്കിലും എത്ര വലിയ സമ്പന്നനാണെങ്കിലും സമ്പത്തില്ലാത്തവനാണെങ്കിലും ഒരാളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ അവനക്ക് സാധ്യമാവുകയില്ല. അതിലേക്കുള്ള വഴികളെ കാണിച്ചു കൊടുക്കാം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അല്ലാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ അവൻ ഹിദായത്തിലാക്കുന്നു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ഉദ്ദേശിച്ചാലോ, ഒരാൾക്കതിനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നിട്ട് കൊടുത്താലോ അത് സംഭവിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനം ചെയ്തിരുന്ന ഒരു യഹൂദി ബാലനുണ്ടായിരുന്നു. ആ ബാലൻ രോഗിയായി കിടന്നപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പോയി സന്ദർശിക്കുകയാണ്. ആ കുട്ടിയെ പോയി സന്ദർശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ ഇങ്ങനെ സന്ദർശിക്കുന്നതിനിടയിൽ ആ മോനോട് പറഞ്ഞു, മോനെ അസ്ലിം, മുസ്ലിമായിക്കോ, നാളെ രക്ഷപ്പെടാം, നാളെ നിനക്ക് രക്ഷപ്പെടാൻ സാധ്യമാകും, മുസ്ലിമായിക്കോ എന്ന് പറഞ്ഞപ്പോ ആ കുട്ടി തൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രൂപത്തിൽ. ആ പിതാവ് പറഞ്ഞു, മോനെ അബുൽ ഖാസിമിനെ അനുസരിച്ചോ, അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചോ. അങ്ങനെ ആ കുട്ടി ഷഹാദത്ത് ചൊല്ലി പരിശുദ്ധമായ സുന്ദരമായ ഈ ദീനിലേക്ക് കടന്നു വന്നപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനെ അങ്ങേയറ്റം സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാഹ്. ഒരാളെ നരകപ്പെടു ഒരാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും എന്ന് സന്തോഷത്തോടുകൂടി വളരെ നല്ല രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഹംദ് പറയുകയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ്. എപ്പോഴും ദീനിനെ പരിഹസിക്കും, എപ്പോഴും ദീനിനെ കുറ്റം പറയും, എപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കും. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഓടി വരുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്. എന്നിട്ട് പറയുകയാണ്, അള്ളാന്റെ റസൂലേ, എൻ്റെ ഉമ്മ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, പക്ഷെ എനിക്ക് അത്രയൊന്നും സങ്കടം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ സംസാരത്തിൽ താങ്കളെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വലിയ പ്രയാസമായി. നിങ്ങൾ എൻ്റെ ഉമ്മ ദീനിലേക്ക് കടന്നു വരാൻ ഒന്ന് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലിഇഹ്ദി ഉമ്മ അബൂ ഹുറൈറ, അബൂ ഹുറൈറയുടെ ഉമ്മക്ക് റബ്ബേ നീ ഹിദായത്ത് കൊടുക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ ആ പ്രാർത്ഥന സ്വീകരിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ സാധാരണ സ്വീകരിക്കുന്ന രൂപത്തിലായിരുന്നില്ല ഉമ്മ സ്വീകരിച്ചത്. ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും നല്ല രൂപത്തിൽ മഹാനായ അബൂ ഹുറൈറയെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു, ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഈ മൂന്ന് ചരിത്രങ്ങളും പ്രിയപ്പെട്ടവരെ ഞാൻ സൂചിപ്പിച്ചത് കേവലം ഒരു കഥ പറയലല്ല എൻ്റെ ഉദ്ദേശം. ഇതിൽ നമ്മൾ പാഠം പഠിക്കണം. ഈ മൂന്ന് സംഭവങ്ങളും വിശ്വാസികളായ നമുക്ക് പാഠമാണ്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയൊരു നിഅമത്താണ് ഹിദായത്ത്. അതുകൊണ്ട് അതിനെ നിലനിർത്തുവാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കണം. പിന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ നമുക്ക് സാധ്യമാകണമെന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഹിദായത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ തൗഹീദിലും അതുപോലെ തന്നെ നല്ല ആദർശത്തിലും ബിദ്അത്തിന്റെ മേഖലകളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ കുടുംബവും സേഫാണ്, അത് മതി, ആ രൂപത്തിലല്ല. മറിച്ച് നമ്മുടെ അയൽവാസികളിലേക്ക്, നമ്മുടെ കുടുംബക്കാരിലേക്ക്, നമ്മുടെ അയൽപ്പക്കക്കാരിലേക്ക് ഈ ദീനിൻ്റെ യഥാർത്ഥമായ കാര്യങ്ങളെ വിശദീകരിക്കുവാൻ നല്ല നസീഹത്തോടു കൂടി നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യവും, ഒരാളെ ഹിദായത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ, നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരാളും നമ്മളെ പൂമാലയിട്ട് സ്വീകരിക്കൂല. പ്രവാചകന്മാർ പോലും ഏറെ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പിന്നെ ബോധവും നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാകും. ഒരു പക്ഷേ എതിർപ്പുകളുണ്ടാകാം, കുറ്റപ്പെടുത്തലുണ്ടാകാം, അതുപോലെ തന്നെ കള്ളനാണ്, കള്ളവാദിയാണ് എന്നൊക്കെ പറച്ചിൽ, പല രൂപത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. അതൊക്കെ അള്ളാന്റെ മാർഗത്തിൽ ക്ഷമിച്ച് ആ ഒരു ദൗത്യം അത് എല്ലാ വിശ്വാസികളായിട്ടുള്ള ആളുകളും അത് ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ബാധ്യതയാണ്, അത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഇവിടുന്ന് ഒരു ആയത്ത് നിങ്ങൾ കിട്ടിയതെങ്കിൽ നിങ്ങൾ അതുപോലും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൂ. ഹജ്ജത്തുൽ വദായിൽ ഇത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കേട്ട സ്വഹാബ കിറാമുകള് നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിയുകയാണ് അവരുടെ കഴുതകളുമായി ഒട്ടകങ്ങളുമായി. മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമൊക്കെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. ഓരോ വീടുകൾ കയറി ഇറങ്ങി സമ്പത്തിന്റെ കൊടുമുടിയിൽ ജീവിച്ച സ്വഹാബി വൈദ്യനാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സുന്ദരമായ കാലഘട്ടത്തിലൂടെ അള്ളാഹിന്റെ ദീന് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി ഇങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ നമുക്കൊരവസരം നൽകിയപ്പോൾ നമ്മളതിനെ നിസ്സാരമായിട്ട് കാണരുത്, അതിനെ ഗൗരവത്തോടു കൂടി കാണുക. പ്രാർത്ഥനകളിൽ ആ ഒരു വിഷയം കൂടി നമ്മൾ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ ക്രമീകരിക്കുന്ന യഥാർത്ഥ ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായി കൊണ്ടുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബ് റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ ഭാഗ്യമാകുന്ന യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കുടുംബക്കാർ, നമുക്ക് ഇൽമു പറഞ്ഞു തന്ന നമ്മുടെ ഗുരുനാഥന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.